നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം കേരളത്തിൽ വ്യാപകമായ മഴ ശക്തമാവുകയാണ്. മെയ് അവസാനത്തോടു കൂടിയൊക്കെ തന്നെ അതിശക്തമായിട്ടുള്ള മഴയാണ് കേരളത്തിലെ പതിനാല് ജില്ലകളിലും ലഭിച്ചത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു കാലവർഷം നേരത്തെ എത്തിയെന്നുള്ള കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പും വന്നത്. പിന്നീട് കുറച്ചു കാലത്തേക്ക്, കുറച്ച് ദിവസങ്ങൾക്ക് മാത്രം മഴ ഉണ്ടായിരുന്നില്ല. വളരെ ചെറിയ തോതിലുള്ള മഴ മാത്രമാണ് ചില ജില്ലകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നത്. പകൽ സമയങ്ങളിലൊക്കെ തന്നെ ചൂടും അനുഭവപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം മഴ ശക്തമാകുന്നു എന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്നിട്ടുള്ള മുന്നറിയിപ്പ് പ്രകാരം കേരളത്തിൽ അടുത്ത ഏഴ് ദിവസമാണ് വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. വ്യാഴം മുതൽ പടിഞ്ഞാറൻ കാറ്റ് ശക്തമാകാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ വടക്കൻ തീരദേശ ആന്ധ്രാപ്രദേശിനരികിലായിട്ട് ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുവെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലേക്കും അതിശക്തമായ മഴ ലഭിക്കുന്നത്. ശനിയാഴ്ച മുതൽ തിങ്കളാഴ്ച വരെ ഒറ്റപ്പെട്ടതും അതിതീവ്രമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. വ്യാഴാഴ്ച മുതൽ ഞായറാഴ്ച വരെ മണിക്കൂറിൽ അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വേഗത്തിലും കാറ്റ് വീശാനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള അലേർട്ടുകൾ ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓറഞ്ച് അലേർട്ട് ഉള്ളത് ബുധനാഴ്ച എറണാകുളം, ഇടുക്കി, തൃശൂർ, കാസർഗോഡ് ജില്ലകളിലാണ്. വ്യാഴാഴ്ച കണ്ണൂർ, കാസർഗോഡ്, വെള്ളിയാഴ്ച കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, ശനിയാഴ്ച എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ്. ഇനി ശനിയാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഓറഞ്ച് അലേർട്ട് ആണെങ്കിലും റെഡ് അലേർട്ടിന് സമാനമായ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. ഞായറാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഞായറാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് ആണെങ്കിലും റെഡ് അലേർട്ടിന് സമാനമായ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. അടുത്തത് യെല്ലോ അലേർട്ടാണ്. ബുധനാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലും വ്യാഴാഴ്ച കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും വെള്ളിയാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും ശനിയാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലാണ്. ഇടുക്കിയിൽ മഴ വ്യാപകമായതിനെ തുടർന്ന് കല്ലാർകുട്ടി, പാംബ്ല ഡാമുകളുടെ ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. കല്ലാർകുട്ടി ഡാമിന്റെ എല്ലാ ഷട്ടറുകളും ഉയർത്തിയിട്ടുണ്ട്. പാംബ്ല ഡാമിന്റെ ഷട്ടറുകൾ അൻപത് സെന്റിമീറ്റർ ആണ് തുറന്നിട്ടുള്ളത്. ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ പെരിയാർ, മുതിരപ്പുഴയാറുകളുടെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം.
അതുകൊണ്ട് തന്നെ ആ മേഖലയിലുള്ളവർ ഡാം തുറന്നു കഴിഞ്ഞാൽ മുന്നറിയിപ്പ് കൃത്യമായിട്ട് ലഭിച്ചിട്ടുള്ള ജനങ്ങളൊക്കെ തന്നെ അവിടെ നിന്ന് മാറി താമസിക്കണമെന്നുള്ള മുന്നറിയിപ്പും പറഞ്ഞിട്ടുണ്ട്. പരക്കെ മഴയ്ക്കൊപ്പം മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയുള്ള കാറ്റിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ സൂക്ഷിക്കണം. നാളെ മുതൽ മഴ കൂടുതൽ ശക്തമാകുമെന്നുള്ള കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. ശനി ഞായർ ദിവസങ്ങളിൽ മധ്യ കേരളത്തിലും വടക്കൻ ജില്ലകളിലുമാണ് അതിശക്തമായ മഴ കിട്ടാൻ സാധ്യത. ഞായറാഴ്ച സംസ്ഥാനം മുഴുവനും ഓറഞ്ച് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. എന്നിരുന്നാലും ചില മേഖല മേഖലകളിൽ റെഡ് അലേർട്ടിന് സമാനമായിട്ടുള്ള കാലാവസ്ഥയായിരിക്കും ഉണ്ടാവുക എന്ന് പറയുന്നുണ്ട്. പാലക്കാട് ജില്ലയിലും മഴ ശക്തിപ്പെടുകയാണ്. പാലക്കാട് ടൗണിൽ മണിക്കൂറുകളോളമാണ് നീണ്ടുനിന്ന മഴയിൽ പലയിടങ്ങളും വെള്ളക്കെട്ടിലായിരിക്കുകയാണ്. മലയോര മേഖലയിലും ശക്തമായ മഴ തുടരുന്നുണ്ട്. ജാഗ്രത പുലർത്തണമെന്ന് പലയിടങ്ങളിലും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വേണ്ടി വന്നാൽ ക്യാമ്പുകളൊക്കെ തന്നെ സജ്ജമാണ്. അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ആ ഘട്ടങ്ങളിലൊക്കെ തന്നെ ആളുകളെ മാറ്റിപ്പറപ്പിക്കാനുള്ള ക്യാമ്പുകളൊക്കെ തന്നെ സജീവമാണെന്നാണ് സർക്കാർ വൃത്തങ്ങളടക്കം അറിയിച്ചിട്ടുള്ളത്. വരും മണിക്കൂറിലും മഴ കൂടും. പതിവിലും നേരത്തെ ഇത്തവണ കാലവർഷം എത്തിയെങ്കിലും ജൂൺ ആദ്യ വാരം പിന്നിടുമ്പോൾ മഴക്കണക്കുകളിൽ വലിയ കുറവായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ജൂൺ തുടക്കം മുതൽ ആർത്ത് പെയ്യാറുള്ള മഴ പക്ഷെ ഇത്തവണ സ്കൂൾ തുറക്കുന്ന ദിവസം മുതൽ വിട്ടു നിൽക്കുകയായിരുന്നു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക് പ്രകാരം ജൂൺ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ദിവസങ്ങളിൽ നാൽപ്പത്തി ഏഴ് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മഴ മാത്രമാണ് കേരളത്തിൽ ലഭിച്ചിട്ടുള്ളത്. സാധാരണ ഇക്കാലയളവിൽ ലഭിക്കേണ്ടിയിരുന്ന മഴ നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് ഒൻപത് മില്ലിമീറ്റർ ആയിരുന്നു. അവിടെയാണ് കണക്ക് കണക്ക് പ്രകാരം അറുപത്തിയേഴ് ശതമാനം മഴക്കുറവ് കേരളത്തിൽ രേഖപ്പെടുത്തിയത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തിനാലിനാണ് ഇത്തവണ കേരളത്തിൽ അതിശക്തമായ മഴ എത്തിയത്. അന്നേ മുന്നറിയിപ്പുണ്ടായിരുന്നു ഇത്തവണ കാലവർഷം നേരത്തെ എത്തി എന്നുള്ളത്. ജൂൺ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയാണ് കേരളത്തിൽ കാലവർഷ മഴ സാധാരണയായിട്ട് കണക്കാക്കാറുള്ളത്. അതിനാൽ മെയ്യിൽ ഇരുപത്തിനാല് മുതൽ മുപ്പത്തൊന്ന് വരെ ലഭിച്ച മഴയെ വേനൽ മഴയിലാണ് ഉൾപ്പെടുത്തുക. അതിനാൽ തന്നെ ഇത്തവണ കേരളത്തിൽ കാലവർഷം എത്തിയതായി കണക്കാക്കാനാകില്ല. അതിനാൽ കേരളത്തിൽ വ്യാപകമായ മഴക്കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ ജില്ലകളിലും മഴയുടെ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇടുക്കിയിലാണ് ഏറ്റവും കുറവ് മഴ രേഖപ്പെടുത്തിയിട്ടുള്ളത്. തൊട്ടുപിന്നിൽ വയനാടും തിരുവനന്തപുരവുമാണ്. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മഴ ഇത്തരത്തിലാണ് ലഭിക്കുന്നത് എന്നതിനാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് മുന്നറിയിപ്പ്. ജൂൺ ആദ്യ ആഴ്ചയിൽ കേരളത്തിൽ അവസാനമായി അധിക മഴ ലഭിച്ചത് രണ്ടായിരത്തി ഇരുപതിലാണ്. അന്ന് നൂറ്റി അറുപത്തൊമ്പത് പോയിന്റ് ആറ് മില്ലിമീറ്റർ മഴ ലഭിച്ചിരുന്നു. അന്ന് ഏറ്റവും അധികം മഴ ലഭിച്ച കോഴിക്കോട് ജില്ലയിൽ നാനൂറ്റി പതിനാല് പോയിന്റ് എട്ട് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ മൂന്നിന് കാലവർഷം ആദ്യം ആരംഭിച്ചപ്പോൾ ആഴ്ചയിൽ ലഭിച്ച മഴ തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് രണ്ട് മില്ലിമീറ്റർ മഴയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തി ഒൻപത് കാലവർഷം എത്തിയെങ്കിലും ആദ്യ ആഴ്ചയിൽ അറുപത്തിരണ്ട് പോയിന്റ് എട്ട് മില്ലിമീറ്റർ മഴ മാത്രമാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാലവർഷം വൈകി ജൂൺ എട്ടിന് എത്തിയപ്പോൾ മുപ്പത്തിമൂന്ന് പോയിന്റ് എട്ട് മില്ലിമീറ്റർ മഴ കൊണ്ട് ആദ്യ ആഴ്ച കടന്നുപോയി.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും കാലവർഷം ഒരു ദിവസം നേരത്തെ എത്തി. മെയ് മുപ്പത് മഴ തുടങ്ങിയെങ്കിലും അളവിൽ കുറവായിരുന്നു. അറുപത്തി മൂന്ന് പോയിന്റ് നാല് മില്ലിമീറ്റർ മഴയാണ് ആകെ ലഭിച്ചത്. അതായത് ഓരോ വർഷം കഴിയും തോറും കാലവർഷത്തിന്റെ വരുന്ന ദിവസങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യസ്തപ്പെട്ടിരിക്കുകയാണ്. സാധാരണ ജൂൺ ആദ്യവാരം തുടങ്ങേണ്ട കാലവർഷമാണ് വരും വർഷങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ വളരെ വ്യത്യാസപ്പെട്ട് മെയ് മാസത്തിലോട്ട് അല്ലെങ്കിൽ മെയ് അവസാന ഭാഗത്തേക്ക് കടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും കഴിഞ്ഞ പോയ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മഴ കുറവാണ് കേരളത്തിൽ പല ജില്ലകളിലും ലഭിച്ചിരിക്കുന്നത്. ഏതായാലും ജൂൺ പത്ത് മുതൽ പന്ത്രണ്ട് വരെ വിവിധ ജില്ലകളിൽ ഇനിയിപ്പോൾ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ മഴയുടെ ഈ ഒരു അളവ് കൂടാനും കുറയാനുമുള്ള സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ജൂൺ പതിനൊന്ന് ഇന്ന് ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലും നാളെ ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കാമെന്നാണ്. എന്നാൽ ഒറ്റപ്പെട്ട ഇടങ്ങളിലും കനത്ത മഴ ലഭിക്കുന്നുണ്ട്. എഴുപത്തഞ്ച് ശതമാനം വരെ സാധ്യതയാണ് പ്രവചിച്ചിട്ടുള്ളത്. എന്നാൽ പതിമൂന്നിന് കണ്ണൂരും കാസർഗോഡും ഓറഞ്ച് അലേർട്ടാണ് മുന്നറിയിപ്പ്. അന്ന് അവിടെ ഇരുന്നൂറ്റി നാല് പോയിന്റ് നാല് മില്ലിമീറ്റർ വരെ മഴ പെയ്യാം എന്നുള്ള സാധ്യതയുമുണ്ട്. ജില്ലയുടെ ഇരുപത്തഞ്ച് ശതമാനം പ്രദേശങ്ങളിലും കനത്ത മഴ കിട്ടും. വടക്ക് പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിലും ബംഗാൾ ഉൾക്കടലിലും കാറ്റ് സജീവമാകുന്നുണ്ട്. തുടങ്ങിയാൽ ഏഴ് മുതൽ എട്ട് ദിവസങ്ങൾ വരെ നല്ല മഴ കിട്ടുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകരുടെ നിഗമനം. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ നദികൾ മുറിച്ചു കടക്കാനോ നദികളിലോ മറ്റ് ജലാശയങ്ങളിലോ കുളിക്കാനോ മീൻ പിടിക്കാനോ മറ്റ് ആവശ്യങ്ങൾക്കോ ഇറങ്ങാൻ പാടില്ലെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ജലാശയങ്ങൾക്ക് മുകളിലെ മേൽപ്പാലങ്ങളിൽ കയറി കാഴ്ച കാണുകയോ സെൽഫി എടുക്കുകയോ കൂട്ടം കൂടി നിൽക്കുകയോ ചെയ്യരുത്. മഴ ശക്തമാകുന്ന അവസരങ്ങളിൽ അത്യാവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കണം. മഴ മുന്നറിയിപ്പ് മാറുന്നത് വരെ വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ, മലയോര മേഖലകൾ എന്നിവിടങ്ങളിലേക്കുള്ള വിനോദയാത്രകൾ പാടില്ല. ജലാശയങ്ങളോട് ചേർന്ന് റോഡുകളിലൂടെയുള്ള യാത്രകൾ പ്രത്യേക ജാഗ്രത പാലിക്കുക. അറ്റകുറ്റപ്പണികൾ നടക്കുന്ന റോഡുകളിലും ജാഗ്രത പുലർത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും ഈ പറയുന്ന മേഖലകളിലെല്ലാം തന്നെ അതിശക്തമായിട്ടുള്ള മഴ മുന്നറിയിപ്പാണ് നിലനിൽക്കുന്നത്. കൂടാതെ കഴിഞ്ഞ മഴ, അന്ന് മെയ് ഏറ്റവും അവസാനം പെയ്ത മഴയിൽ ധാരാളം മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കടലിൽ മീൻ പിടിക്കാൻ പോയിട്ട് കാണാതാവുകയും അതുപോലെ തന്നെ തോട്ടിലിറങ്ങി മീൻ പിടിക്കുന്നതിനിടയിൽ കാണാതാവുകയൊക്കെ ചെയ്തിട്ടുള്ള മരണങ്ങൾ നിരവധി സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായി പറയുന്ന മുന്നറിയിപ്പുകൾ പാലിക്കാൻ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്.